അഹമ്മദാബാദ് വിമാന ദുരന്തം, ദുരൂഹത നീക്കാൻ Air Lock theory. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 ഡ്രീംലൈനർ വിമാനം തകർന്നത് ലോകമെമ്പാടുമുള്ള വ്യോമയാന വിദഗ്ധരുടെ തീവ്രമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമായിട്ടുണ്ട്. പക്ഷിയിടിച്ചതും ലാൻഡിംഗ് ഗിയർ തകരാറും അപകടത്തിന്റെ കാരണങ്ങളാകാനുള്ള സാധ്യത പ്രാഥമിക ദൃശ്യങ്ങളും അതുപോലെ ഫ്ലൈറ്റ് ഡേറ്റയും ഒക്കെ തള്ളിക്കളഞ്ഞു. എയർലോക്ക് എന്ന പുതിയ സിദ്ധാന്തമാണ് അന്വേഷകർ ഇപ്പോൾ പര്യവേഷണം ചെയ്യുന്നത്. എഞ്ചിനിലോ ഇന്ധന പൈപ്പുകളിലോ വായു കുമിളകൾ കുടുങ്ങി എഞ്ചിനിലേക്കും ഹൈഡ്രോളിക് സിസ്റ്റത്തിലേക്കുമുള്ള ആ ഒരു ഇന്ധന പ്രവാഹത്തെ തടസ്സപ്പെടുത്തുമ്പോഴാണ് ഈ ഒരു എയർലോക്ക് സംഭവിക്കുന്നത്. ഈ ഒരു തടസ്സം എഞ്ചിന് പവർ ലഭിക്കുന്നത് തടയുന്നു. അതിന്റെ ഫലമായിട്ട് ത്രസ്റ്റ് നഷ്ടപ്പെടുകയും വിമാനം മുകളിലേക്ക് കയറുന്നതിന് പകരം താഴേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. ബോയിങ് 787 വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിൽ ഒന്നിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ബാക്കിയുള്ള ഒന്നിൽ പ്രവർത്തിക്കാൻ കഴിയും. എന്നാൽ രണ്ട് എഞ്ചിനുകളിലേക്കും ഈ ഒരു പൂർണ്ണമായിട്ടുള്ള ഇന്ധന വിതരണം തടസ്സപ്പെടുന്നത് അനിവാര്യമായിട്ടും ദുരന്തത്തിലേക്ക് നയിക്കുന്നു. ഈ ഒരു വിമാന അപകടത്തിൽ എന്താണ് സംഭവിച്ചത്? അതായത് ജൂൺ 12-ന് എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 ഡ്രീംലൈനർ വിമാനം A1171 അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ടു. പറന്നുയർന്ന് 36 സെക്കൻഡുകൾക്ക് ശേഷം വിമാനം അടുത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ ഇടിച്ചു കയറി. 241 യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 270 പേരുടെ ജീവനാണ് അപഹരിച്ചത്. തുടർന്നുള്ള അന്വേഷണത്തിൽ വിമാനം മേഡേ അടിയന്തര കോള് പുറപ്പെടുവിച്ചതായും കണ്ടെത്തി. കൂടാതെ ഒരു എയർലോക്ക് അപകടത്തിന് കാരണമായേക്കുമെന്ന് ചില വിദഗ്ധരും അവകാശപ്പെടുന്നു. ഈ ഒരു എയർലോക്ക് എങ്ങനെയാണ് രൂപപ്പെടുന്നത്? അറ്റകുറ്റപ്പണികൾക്കിടെ ഇന്ധന ടാങ്കിലോ പൈപ്പ് ലൈനുകളിലോ വായു കുടുങ്ങിയാൽ എയർലോക്കുകൾ രൂപപ്പെടാം. ഇത് ഇന്ധന വിതരണത്തെ തടസ്സങ്ങൾക്കും കാരണമാകും. ഇത് എഞ്ചിൻ പവറിനെ ഗണ്യമായിട്ട് കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യും. വ്യോമയാന വിദഗ്ധനായ ക്യാപ്റ്റൻ സ്റ്റീവ് ഷിബ്നയുടെ അഭിപ്രായത്തിൽ അഹമ്മദാബാദ് അപകടത്തിൽ റാം എയർ ടർബൈൻ അഥവാ റാറ്റ് സജീവമായി. വിമാനത്തിന്റെ എഞ്ചിനിലോ ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങളിലോ തകരാറ് സംഭവിക്കുമ്പോൾ വിന്യസിക്കുന്ന ഒരു സംവിധാനമാണ് റാറ്റ്. ഇത് സൂചിപ്പിക്കുന്നത് രണ്ട് എഞ്ചിനിലേക്കുള്ള ഇന്ധന വിതരണം തടസ്സപ്പെട്ടിരിക്കാം എന്നാണ്. ഒരുപക്ഷെ ഒരു എയർലോക്ക് മൂലമായിരിക്കാം ഈ ഒരു അപകടം സംഭവിച്ചതെന്നും ക്യാപ്റ്റൻ സ്റ്റീവ് ഷിബ്ന പറയുന്നു. അതേസമയം ഈ ഒരു തകർന്ന എയർ ഇന്ത്യ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വ്യാപകമായിട്ടുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും വിപുലമായ വിശകലനത്തിനും ഡേറ്റ വീണ്ടെടുക്കലിനും വേണ്ടി ഇത് വിദേശത്തേക്ക് അയക്കേണ്ടി വരുമെന്നൊക്കെ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു.
അഹമ്മദാബാദിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡറും ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കണ്ടെടുത്തു. ഉന്നത വ്യോമയാന സ്രോതസ്സുകളെ ഉദ്ധരിച്ച് NDTV റിപ്പോർട്ടും അനുസരിച്ച് ആഭ്യന്തരമായിട്ട് ഈ ഒരു ഡേറ്റ വേർതിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചൂടിന്റെ തീവ്രതയും ആഘാത നാശം കണക്കിലെടുത്ത് നിർണായകമായിട്ടുള്ള ഫ്ലൈറ്റ് വിവരങ്ങൾ വീണ്ടെടുക്കുന്നതിന് അന്താരാഷ്ട്ര ഫോറൻസിക് ലാബുകളുടെ വൈദഗ്ധ്യം ആവശ്യമായി വന്നേക്കാം. പൈലറ്റ് സംഭാഷണങ്ങൾ, എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ആശയവിനിമയങ്ങൾ, സിസ്റ്റം അലർട്ടുകൾ, സ്വിച്ചുകളുടെ ക്ലിക്കിംഗ് പോലുള്ള പശ്ചാത്തല ശബ്ദങ്ങൾ എന്നിവയുൾപ്പെടെ ഈ ഒരു കോക്ക്പിറ്റിനുള്ളിൽ കേൾക്കാവുന്നതെല്ലാം കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ പകർത്തുന്നു. ആധുനിക CVRക്ക് 2 മണിക്കൂർ വരെ ഓഡിയോ സംഭരിക്കാനും പഴയ ഡേറ്റ തുടർച്ചയായി ഒരു ലൂപ്പിൽ റെക്കോർഡ് ചെയ്യാനും കഴിയും. മറുവശത്ത് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ വിമാനത്തിന്റെ സാങ്കേതിക പ്രകടനം പറക്കലിനുടനീളം രേഖപ്പെടുത്തുന്നു. ഉയരം, വായുവിന്റെ വേഗത, ദിശ, ലംബ ത്വരണം തുടങ്ങിയുള്ള നിയന്ത്രണ പ്രതലങ്ങളുടെ സ്ഥാനങ്ങൾ തുടങ്ങിയ പ്രധാന ഫ്ലൈറ്റ് പാരാമീറ്ററുകൾ ഇത് ട്രാക്ക് ചെയ്യുന്നു. എഞ്ചിൻ മെട്രിക്സ്, ഓട്ടോ പൈലറ്റ് ഉപയോഗം, പറക്കലിന്റെ മധ്യത്തിൽ സംഭവിക്കുന്ന ഏതെങ്കിലും സിസ്റ്റം തകരാറുകൾ അല്ലെങ്കിൽ മുന്നറിയിപ്പുകൾ എന്നിവയും ഇത് രേഖപ്പെടുത്തുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് വ്യോമയാന വിദഗ്ധർ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഈ ഒരു വിമാനാപകടത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇന്ത്യൻ ജനത ഇനിയും മോചിതരായിട്ടില്ല എന്ന് വേണം പറയാൻ. 242 യാത്രക്കാരിൽ ഒരാൾ മാത്രം ജീവനോട് രക്ഷപ്പെട്ട ഈ ഒരു ദുരന്തത്തിന്റെ ഞെട്ടൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ ഈ ഒരു അപകടത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് ഇരുന്ന 11A സീറ്റിന് ഇപ്പോൾ യാത്രക്കാർക്കിടയിൽ ഡിമാൻഡ് വർദ്ധിച്ചതായി UAE travel ഏജൻസികൾ വെളിപ്പെടുത്തുന്നു. എമർജൻസി എക്സിറ്റിന് സമീപമുള്ള ഈ ഒരു സീറ്റ് വിശ്വാസിന്റെ രക്ഷപ്പെടലിനെ തുടർന്ന് ലക്കി സീറ്റ് എന്നാണ് പല യാത്രക്കാരും വിശ്വസിക്കുന്നതെന്ന് ഈ ഒരു ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. UAE നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്ര ചെയ്യുന്നവർ ചിലർ 11A seat book ചെയ്യാനും പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ട്. ഈ സീറ്റ് ലഭിക്കാൻ അധിക തുക നൽകാൻ പോലും തയ്യാറാണ് ചില യാത്രക്കാരെന്നാണ് ഈ ഒരു ട്രാവൽ ഏജന്റുമാർ പറയുന്നത്. അടുത്ത ആഴ്ച ദുബൈ മുംബൈ എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഒരുങ്ങുന്ന UAE പ്രവാസി നമിത താക്കർ തന്റെ മകന് 11A seat book ചെയ്യാൻ ശ്രമിക്കുകയാണ്. അന്ധവിശ്വാസം കൊണ്ടല്ല, മറിച്ച് ഈ ഒരു ദുരന്തത്തിനിടയിലും ഈ ഒരു സീറ്റ് നൽകിയ പ്രതീക്ഷയാണ് തന്റെ താല്പര്യത്തിന് പിന്നിലെന്ന് നമിത ഈ ഒരു ഖലീജ് ടൈംസിനോട് വ്യക്തമാക്കി. അതുമാത്രവുമല്ല, ഈ ഒരു 11A സീറ്റിനായിട്ട് യാത്രക്കാർ നിരന്തരം അന്വേഷിക്കുന്നുണ്ടെന്നും 11-ാം വരിയിലെ ഈ ഒരു സീറ്റിങ്ങിന് ആവശ്യക്കാർ ഗണ്യമായി വർദ്ധിച്ചതായും UAE travel ഏജന്റുമാർ പറയുന്നു. 200 ദർഹം വരെ അധികം നൽകി ഈ ഒരു സീറ്റ് സ്വന്തമാക്കാൻ യാത്രക്കാർ തയ്യാറാണെന്ന് Neo travel and tourism partner Aravind Adnani വെളിപ്പെടുത്തി. ഭാഗ്യത്തെക്കാൾ ഈ ഒരു സീറ്റ് സുരക്ഷിതമാണ് എന്നുള്ള യാത്രക്കാർ വിശ്വസിക്കുന്നതെന്നും പ്രത്യേകിച്ചും ഇന്ത്യൻ യാത്രക്കാരിൽ നിന്ന് ഈ ഒരു സീറ്റിനായുള്ള അന്വേഷണങ്ങൾ കൂടുതലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്നാൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് വിമാന കമ്പനികൾ ഈ ഒരു സീറ്റ് കുട്ടികൾ, ഗർഭിണികൾ, വയോധികർ എന്നിവർക്ക് നൽകാറില്ല. വിമാനത്തിലെ ഏത് സീറ്റാണ് ഏറ്റവും സുരക്ഷിതമെന്ന് കൃത്യമായി പറയാനാവില്ലെങ്കിലും പിന്നിലെ ടെയിൽ എൻഡ് സീറ്റുകൾ സുരക്ഷിതമാണ് എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നതെന്ന് ദുബൈയിലെ Air Travel Enterprises general manager Reena Philip പറഞ്ഞു. ലണ്ടൻ ആസ്ഥാനമായ സ്ട്രാറ്റജിക് എയ്റോ റിസർച്ചിന്റെ ചീഫ് അനലിസ്റ്റ് സാജ് അഹമ്മദും ഈ ഒരു വിമാനത്തിന്റെ പിൻഭാഗത്തുള്ള സീറ്റുകൾ കൂടുതൽ സുരക്ഷിതമാണെന്നുള്ള വിശ്വാസമുണ്ടെന്നാണ് അഭിപ്രായപ്പെടുന്നത്. നമുക്കറിയാം, ഈ ഒരു അപകടത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടതും ഒരുപാട് പേര് പരിക്കേറ്റ നിലയിൽ കിടക്കുന്നതൊക്കെ നമുക്കറിയാം. അതിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇര എന്ന പേരിലെ 8 മാസം പ്രായമുള്ള ധ്യാൻഷ് സുഖം പ്രാപിച്ചു വരുന്നതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തുണ്ട്. പരിക്കേറ്റവരിൽ ഏറ്റവും ഇളയവനായ ധ്യാൻഷിന് 28% പൊള്ളലേറ്റിരുന്നു. സിവിൽ ആശുപത്രിയിലെ പീഡിയാട്രിക് ഇന്റൻസീവ് കെയർ യൂണിറ്റിലെ ചികിത്സയിൽ കഴിയുന്ന കുഞ്ഞിന്റെ നില മെച്ചപ്പെടുന്നതായും ഡോക്ടർമാർ വ്യക്തമാക്കി. അഹമ്മദാബാദിലെ 270-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ വിമാനം തകർന്നത് ഈ ഒരു BJ medical കോളേജിന്റെ റെസിഡൻഷ്യൽ കോംപ്ലക്സിലേക്കാണ് ഇടിച്ചു കയറിയത്. ഈ അപകടത്തിൽ ധ്യാൻഷിനും അമ്മ മനീഷയ്ക്കും പരിക്കേറ്റിരുന്നു. ഡോക്ടർ ദമ്പതികളായ കുഞ്ഞിന്റെ അച്ഛനമ്മമാർ താമസിച്ചിരുന്ന കെട്ടിടത്തിലേക്കാണ് ഈ ഒരു വിമാനം ഇടിച്ചു കയറിയത്. ധ്യാൻഷിന്റെ പിതാവ് ഡോക്ടർ കപിൽ യൂറോളജിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി MCH പഠനം നടത്തുകയാണ്. അമ്മ doctor Manisha alternative medicine practice ചെയ്യുന്ന ഹോമിയോപ്പതി ഡോക്ടറാണ്. വിമാനാപകടം നടക്കുന്ന സമയം അമ്മയും കുഞ്ഞും മാത്രമായിരുന്നു ഫ്ളാറ്റിലുണ്ടായിരുന്നത്. ഫ്ളാറ്റിലും കെട്ടിടത്തിലും തീ പടർന്നതോടെ മനീഷ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് താഴത്തെ നിലയിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആ രക്ഷപ്പെടുന്നതിനിടയിലും മനീഷയുടെ കാലുകൾക്ക് ഗുരുതരമായിട്ട് പൊള്ളലേറ്റു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മനീഷയും സുഖം പ്രാപിച്ച് വരികയാണെന്നും ഇവരെ ICUയിൽ നിന്ന് മുറിയിലേക്ക് മാറ്റിയതായും ഡോക്ടർ കപിൽ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഒരു ദുരന്തമുണ്ടാകുമ്പോഴാണല്ലോ അതിന്റെ പ്രിക്വേഷൻസ് എടുക്കുന്നത് എന്നതുപോലെ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു കരട് നിയമം പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു വിമാന അപകടത്തിന് ശേഷം, അതായത് ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളുമായിട്ട് കേന്ദ്ര സർക്കാർ വ്യോമയാന മന്ത്രാലയം, അതായത് ഇവർ പറയുന്നത് വിമാനത്താവളങ്ങൾക്ക് സമീപത്തെ നിർമ്മിതികളിൽ ഭാവിയിലെ വിമാനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതുൾപ്പെടെയുള്ള ഒരു നടപടികൾ കൈക്കൊള്ളാനാണ് നീക്കം. ഇത് പ്രകാരം വിമാനത്താവളത്തിന് സമീപത്തെ അപകടകരമെന്ന് തോന്നുന്ന നിർമ്മിതികൾ നീക്കം ചെയ്യും. വിമാനത്താവള പരിസരങ്ങളിലെ ഉയര നിയന്ത്രണങ്ങളെ ലംഘിക്കുന്ന കെട്ടിടങ്ങളും മരങ്ങളും വേഗത്തിൽ നീക്കം ചെയ്യാൻ അധികൃതരെ ചുമതലപ്പെടുത്തുന്ന കരട് നിയമം മന്ത്രാലയം പുറത്തിറക്കി. വിമാനങ്ങളുടെ സുരക്ഷയെ ബാധിക്കാനിടയുള്ള ബഹുനില കെട്ടിടങ്ങൾ, മരങ്ങൾ എന്നിവ ഉടമകളെ പൊളിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ നിർദ്ദേശിച്ച പ്രകാരം അവയുടെ ഉയരം കുറയ്ക്കുകയോ ചെയ്യേണ്ടി വരും. വിമാനത്താവളത്തിന്റെ ചുമതലയുള്ള director general of civil aviation ആണ് ഈ ഒരു ഉദ്യോഗസ്ഥനാണ് നിശ്ചിത ഉയരപരിധി ലംഘിക്കുന്ന ഏതൊരു കെട്ടിടത്തിനെതിരെയും നോട്ടീസ് നൽകി നടപടി സ്വീകരിക്കും.